ഹലോ ഗെയ്സ്, ഞാൻ വീണ്ടും വന്നു ഗെയ്സ്.
ഒരു മെയിനായിട്ട് ഇപ്പോൾ യൂട്യൂബിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു റഹൂഫ് പറഞ്ഞൊരു ചങ്ങായിനെ കുറിച്ചിട്ട് ഞാൻ കുറച്ച് പൈസ വാങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ ഓക്കെ, അപ്പോൾ സത്യാവസ്ഥ തുറന്ന് പറയാൻ പോവാണ്. ഇതുവരെ പറഞ്ഞ സത്യാവസ്ഥ അല്ല, അപ്പോൾ ഇനിയൊരു സത്യാവസ്ഥയും കൂടെ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ സത്യാവസ്ഥ നമുക്ക് കേട്ടു നോക്കാം.
എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് കുറച്ച് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വൺ മന്ത് മുന്നൊക്കെ, വൺ മന്ത് ആയിട്ടില്ല, ഒരു ടു വീക്കൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നിട്ടുണ്ടായിരുന്നു. പ്രപ്പോസൽ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അയാൾ കല്യാണം കഴിഞ്ഞ ആളാണ്, മൂന്ന് മക്കളെന്തോ ഉണ്ട്. അയാളുടെ വൈഫ് കൂടെയല്ല, അയാൾ നാട്ടിലില്ല, സൗദി അറേബ്യയിലാണെന്ന് പറഞ്ഞു. പേര് റൌഫ്. അപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചു. അയാളുടെ വൈഫ് ഒഴിവായി പോയി. എന്താണ് അയാൾ അയാളുടെ വൈഫ് എവിടെയോ അയാളുടെ വീ അയാളുടെ വീട്ടിൽ നിൽക്കാണ്ട് തന്നെ വേറെ സ്ഥലത്ത് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താണ് ഇങ്ങനെ പ്രപ്പോസ് ചെയ്തു, അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റുമോ, വീടും കാര്യങ്ങളൊക്കെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞു.
അപ്പം ഇതന്നെയല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്, ഈ റഹൂഫിനെ അറിയോന്ന് തന്നെയല്ലേ ഞാൻ നിന്നോട് ചോദിച്ചത്. സാജിദ, നിന്നോട് ഞാൻ ചോദിച്ചത് ഈ റഹൂഫിനെ നീ അറിയോന്ന് തന്നെയല്ലേ ചോദിച്ചത്. സൗദി അറേബ്യയിലുള്ള ഒരു റഹൂഫ് എന്ന് പറയുന്ന ഒരാളാണ് എന്നെ ഇത്രയും എൻ്റെ ചാനലിൽ വന്നിട്ട് നല്ല കമൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്നെ പ്രതി ഞാനല്ല, സാജിദാനെ പറ്റിയിട്ട് അവളെ കഴുത്തിൽ അത് ഇട്ട് കൊടുത്ത ഞാനാണ്, എൻ്റെ ക്യാഷിനാണ് ഞാൻ മഹർ എന്ന് പറഞ്ഞിട്ടാണ് ഇവളെ ചതിച്ചു അങ്ങണ്ടാക്കി അവിടെ നിന്ന് കണ്ട് അങ്ങനെ ഒരുപാട് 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 എൻ്റെ ക്യാഷ് പോയി, ലക്ഷങ്ങൾ അങ്ങണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് കമൻറ്റ് എൻ്റെ ചാനലിൽ വന്നിട്ടു. അങ്ങനെയാണ് ലാസ്റ്റ് ഞാൻ ഈ നമ്പർ, എൻ്റെ നമ്പർ ആ ആൾക്ക് കൊടുക്കുന്നത്, റഹൂഫിന് കൊടുക്കുന്നത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ സമ്മതപ്രകാരം ഞാൻ കൊടുക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ കുത്തി അറിയാൻ വേണ്ടിയിട്ടല്ല, ഇത് ഒരു വീഡിയോയിലല്ല, പല വീഡിയോയിലും നിരന്തരമായിട്ട് വിട്ടുകൊണ്ടിരിക്കണം. ഒരാൾക്ക് മാത്രമല്ല പലർക്കും ചെയ്യുന്നുണ്ട്. അതിപ്പോൾ അത് വേറെ കാര്യം, ഞാൻ എൻ്റെ കാര്യം മാത്രം പറയണം. ഓഡിയോ കോളായിട്ട് എൻ്റെ അടുത്ത് വന്നു, കോളും മെസ്സേജൊക്കെ ആയിട്ട് ഒരുപാട് സംസാരിച്ചിട്ടും വോയിസ് വിട്ടിട്ടും ഈ സാജിദാൻ്റെ ഇപ്പം ഇവിടെ നടക്കുന്ന എല്ലാ വോയിസുകളും എല്ലാം എനിക്ക് വിട്ടുതന്നിരുന്നു തെളിവിന് വേണ്ടിയിട്ട്. എന്നിട്ടാണ് ഞാൻ വീണ്ടും പോയിട്ട് ഞാൻ സാജിദാനോട് ചോദിക്കുന്നതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് തുറന്ന് പറയണം, നിനക്ക് ഈ ഇങ്ങനെയുള്ളൊരു വ്യക്തിനെ അറിയോ എന്ന് ഞാൻ സാജിദാനോട് വാട്സപ്പ് നമ്പർ അവർ വിട്ടെന്നതിൽ കൂടെ ഞാൻ വാട്സപ്പ് കൂടെ ചോദിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ സാജിദാനെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അത് പിന്നെ വീഡിയോയിൽ കണ്ടിട്ടുള്ള നമ്പറിൽ ഞാൻ വിളിച്ചിരുന്നു. അത് വേറെ കാര്യത്തിന്, അത് ഞാൻ പറയുന്നില്ല. അപ്പം ഇങ്ങനെ ഈ വാട്സപ്പിൽ നമ്പർ എനിക്കറിയില്ലായിരുന്നു, അത് റഹൂഫ് തന്നതാണ്. ആ നമ്പറിൽ കൂടെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചു. ഇല്ല, എനിക്കറിയില്ല ഇങ്ങനെ പറഞ്ഞിട്ടാണ് അതിൻ്റെ മറുപടി വന്നത്. രണ്ടാമത്തത് പിന്നെ വന്നത് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ വീഡിയോ എടുത്ത് നിങ്ങൾ ചെയ്തു, അതേ തെറ്റ്. പിന്നെ ഇനി നിങ്ങൾ എന്നെപ്പറ്റി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വീഡിയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചാനൽ ഞാൻ റിപ്പോർട്ട് അടിച്ചിട്ട് വിടും. അങ്ങനെ എത്ര ആൾക്കാർ എനിക്കുണ്ട്, ഇത് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇത്ര ഒരുപാട് ആൾക്കാർ എൻ്റെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്ന ചാനൽ, ഞാൻ പറയുന്ന ചാനൽ അവർ റിപ്പോർട്ട് അടിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. ഓക്കെ, അപ്പം ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇക്കാനോട് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇത് റഹൂഫിനെ ആരെങ്കിലും ഷെയർ ചെയ്ത മെസ്സേജ് ആയിക്കൂടായില്ല. ഇന്ന് പല ലെവലിലും നടക്കുന്ന കാര്യങ്ങളാണ്, പല നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കണ്ണുകൊണ്ട് കണ്ടതോ കാതുകൊണ്ട് കേട്ടതൊന്നും നേരിട്ട് കേൾക്കാതെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചിലപ്പം ആണുങ്ങളല്ലേ, ആരെങ്കിലൊക്കെ എവിടുന്നെങ്കിലൊക്കെ ഇതേപോലെ ആയിട്ട് അങ്ങനത്തെ മെസ്സേജ് പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇവൻ്റെ അടുത്ത് എത്തിയതായിരിക്കാം, ഇയാളുടെ അടുത്ത്, റഹൂഫിൻ്റെ അടുത്ത്. അങ്ങനെ റഹൂഫ് അങ്ങനെ നമ്മളോട് പറയുന്നതായിരിക്കാം, ഈ പെൺകുട്ടീനെ ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം നമുക്ക് അതിനെപ്പറ്റി ഇനി ചർച്ച ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അതാക്കി. മാത്രമല്ല, ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് റഹൂഫിനോട് പ്രശ്നം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു ഇതൊന്നും സത്യമല്ല, ആ കുട്ടി പറയുന്നത് എന്നെ അറിയില്ല എന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ എന്നായിട്ട് പ്രശ്നം ഉണ്ടാക്കി, ഞാൻ അവനായിട്ട് പ്രശ്നം ഉണ്ടാക്കി. ഒരുപാട് പ്രശ്നങ്ങളിൽ അത് ലാസ്റ്റ് ഞാനും റഹൂഫും തമ്മിൽ ഭയങ്കര പ്രശ്നം, എൻ്റെ ഹസ്ബൻഡ് ഇടപെട്ടു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായി. അതിൽ കൂടെ വേറെ ആൾക്കാർ കയറി വന്ന് അങ്ങനെ വിഷയങ്ങൾ വിഷയമായി. അങ്ങനെയാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. റഹൂഫിൻ്റെ പേരോ പറഞ്ഞില്ല, സാജിദാൻ്റെ പേരോ പറഞ്ഞില്ല, മറ്റുള്ള പേരൊന്നും പറയാതെ ഞാനൊരു വീഡിയോ ചെയ്യുന്നത് പതിമൂന്നാം തീയതിക്ക് ശേഷം എന്നെ കാണില്ല എന്ന് പറഞ്ഞിട്ട് വധഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് ചെയ്യുന്നത്. കാരണം അങ്ങനത്തെ വർത്തമാനങ്ങളൊക്കെയായിരുന്നു പറയുന്നത്. പേടി കൊണ്ടൊന്നല്ല, ജസ്റ്റ് അത് എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ യൂട്യൂബേഴ്സിന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു കണ്ടന്റായിട്ട് എല്ലാവരും ഇടുന്നതാണ്. ഇപ്പം ഗർഭിണിയാണത് മക്കളുണ്ടാക്കണത് വരെ ഉണ്ടാക്കുന്ന ഇടുന്ന കാലമാണ്. അപ്പം പിന്നെ വധഭീഷണി തന്നെ പറഞ്ഞ ഒരു സംഭവം എന്ന് പറയുമ്പോൾ നമുക്കത് ഇട്ട് കിണിച്ചിട്ട് ഒരു കുഴപ്പമൊന്നും വരുന്നില്ല.
അത് കഴിഞ്ഞിട്ട് അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടു, കുറച്ച് ക്യാഷ് ഇട്ടു. ഫസ്റ്റ് തന്നെ ഞാൻ ചോദിക്കാണ്ട് തന്നെ കുറച്ച് ക്യാഷ് ഇട്ടു. ഈ ഗോൾഡ് ഞാൻ മേടിച്ചത് എൻ്റെ കയ്യിലുള്ള ക്യാഷ് കൊടുത്തിട്ടാണ്. പിന്നെ അയാൾ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുകയാണ് ചെയ്തത്.
ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നു, നിങ്ങൾക്കെന്താ പ്രാന്തുണ്ടോ, അഞ്ച് മക്കളുള്ള തള്ള അങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന്. ഇന്നിപ്പോൾ ഇപ്പം ഈ നിമിഷം, അതാണ് ഞാൻ പറയുന്നത്, ഇപ്പം ഈ നിമിഷം നിന്റെ വായിൽ നിന്ന് വന്ന് സാജിദ, റഹൂഫ് ആരാണെന്നും റഹൂഫിൻ്റെ ക്യാഷ് വാങ്ങിക്കണമെന്നും നീ പറഞ്ഞു, നീ പറഞ്ഞില്ലേ? അപ്പം ഇത് നിന്റെ നാവിന്ന് വീഴണം എന്ന് ഞാനും വിചാരിച്ചതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് വീഴുമെന്ന് നിന്റെ പോക്ക് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കുന്നു. സത്യം ഉണ്ടെങ്കിൽ ഇതെല്ലാം നീ തന്നെ പൊളിക്കും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കുന്നു. നിനക്ക് എന്നോട് ദേഷ്യം ഉണ്ടായിട്ട് കാര്യമില്ല, എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല, വ്യക്തിപരമായിട്ടില്ല, അല്ലാതെയില്ല. ഇങ്ങനെ പൊരുതി ജീവിക്കുന്ന ഒരു പെണ്ണാണ്, സ്ത്രീയാണെന്നുള്ളതിൽ എനിക്ക് ഇഷ്ടമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇത് ഒരു തരം ആക്കിയ കഥയായിപ്പോയി, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു പെണ്ണ് ഒന്നല്ലെങ്കിൽ ഭർത്താവിനെ ചൊൽപ്പടിക്കുക, അല്ലെങ്കിൽ വീട്ടുകാരെ ചൊൽപ്പടിക്കുക. അപ്പം നിങ്ങൾ പറഞ്ഞിട്ടാണ് എന്നെ ചൊൽപ്പടിക്കാൻ നിർത്തണമെന്ന് ചോദിക്കും. അതല്ല, കുറച്ച് ഒരു എന്താ പറയുക, ഒരാളെ കീഴിൽ ജീവിച്ചിട്ട് അച്ചടക്കത്തോടെ ജീവിക്കുന്ന ഏത് സ്ത്രീക്കും പറ്റിയ സംസാരമല്ല ഇതുവരെ നടന്നിട്ടുള്ളത്. ഒരു ഒരു പക്വതയുള്ള സംസാരമല്ല ഇതുവരെ നടന്നിട്ട്. ഇനി പോട്ടെ, യൂട്യൂബേഴ്സിനോട് ഭയങ്കര ദേഷ്യവും പ്രശ്നങ്ങളും ഒക്കെയാണ് നിനക്കെങ്കിൽ നീ ഒരു കാര്യം ചിന്തിക്കണം. നിന്റെ ബാക്കിൽ നിന്നെ പ്രതി നീ മാത്രം തണലായിട്ട് നിൽക്കുന്ന നിനക്ക് അഞ്ച് മക്കളുണ്ട്. അവരെല്ലാവരും നോക്കേണ്ടത് നിന്റെ കടമയാണ്. അവർക്ക് നീ അല്ലാതെ വേറെ ആരുമില്ല. അത് ഞങ്ങൾ എല്ലാവർക്കും അറിയുന്നതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ല സംസാരിക്കാൻ അറിയാഞ്ഞിട്ട് പൊട്ടന്മാരായിട്ടൊന്നുമല്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പറഞ്ഞു എന്തെന്ന്, ഞാൻ വെറുതെ പറഞ്ഞതാ, ഇപ്പൊ കള്ളം പറഞ്ഞതാ. ഈ എത്രയോ ആൾക്കാരിത് കണ്ടുകൊണ്ടിരിക്കണ, കേട്ടുകൊണ്ടിരിക്കണ, ലോകം മൊത്തം കേട്ടുകൊണ്ടിരിക്കുന്ന ആ ആ ഒരു സോഷ്യൽ മീഡിയക്കാണ് നീ ഇത്രയും വിഡ്ഢിത്തരം വിളമ്പിക്കുന്നത്. ഏഹ് ഞങ്ങൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ കറങ്ങാൻ പോയപ്പം അവിടുന്ന് എടുത്ത വീ ഫോട്ടോസും വീഡിയോസും ഒക്കെ എഴുതും. ഞാൻ അത് അന്ന് അങ്ങനെ ഇട്ടിരുന്നു. നീ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞങ്ങളൊക്കെ ആ എല്ലാവരും യൂട്യൂബേഴ്സ് തന്നെയാണ്. നമ്മളൊക്കെ ഒരു അഞ്ച് മക്കളുടെ തള്ളായാലും നാല് മക്കളുടെ തള്ള തള്ളാർ മക്കളുടെ തള്ളാർ വിടാൻ പറ്റുന്ന വീഡിയോസ് ഫോട്ടോസാണ് നീ വിട്ടിരുന്നത്. നിന്റെ ഫ്രണ്ട്സാണെന്നും പറഞ്ഞിട്ട് ഏത് ഫ്രണ്ട്സ്? ബോയ് ഫ്രണ്ട്സ് അല്ലേ? ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതും ഇരിക്കുന്നതാക്കുന്നതൊക്കെ ഇങ്ങനെയുള്ളതാണ് വീട്. ഞങ്ങളൊക്കെ എത്രയോ ഫ്രണ്ട്സുകളുടെ കൂടെ പോയിട്ടുണ്ട്, ഒന്നിച്ച് ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ട് ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെ. അങ്ങനെയൊക്കെ പോയിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഫോട്ടോസൊക്കെ ഞങ്ങൾ പുറത്ത് വിട്ടിരുന്നല്ലോ. അതൊക്കെ ഇങ്ങനെയുള്ള ലെവലിലുള്ളതാണോ? റൂമിലിരുന്നിട്ട് റൂമെടുത്തിട്ട് ഇരുന്നിട്ട് അതൊക്കെ നിൻ്റെ വായ കൊണ്ട് തന്നെ നീ പറഞ്ഞു. എന്നിട്ട് നീ തന്നെ തിരുത്തിയിട്ട് വീണ്ടും പറയുന്നു. ഇത് കേട്ടിട്ട് നിൻ്റെ മക്കൾ വളർന്നില്ലേ? നിൻ്റെ മക്കൾ പോകുന്നത് സ്കൂളിലല്ലേ, മദ്രസയിലല്ലേ, പൊതുസമൂഹത്തിനുള്ളിലല്ലേ, ആൺകുട്ടികളല്ലേ? പെൺകുട്ടികളാണ് വീട്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾ അടിച്ചൊതുക്കി നമുക്ക് ഇരിക്കാന്ന് വിചാരിക്കാം. അവർ പോകുന്ന ഓരോ ഫ്രണ്ട്സുകളും അവരെ ഏത് രീതിയിൽ കാണാം, എങ്ങനെയായിരിക്കും അവരോട് സംസാരിക്കുക? ഞാനിപ്പോൾ വന്നിട്ട് ഞാൻ വരും. ഞാൻ എനിക്ക് അത്ര സങ്കടം ഉണ്ടായിട്ടുണ്ട്. നിൻ്റെ ഒരു വാക്കും ഡയലോഗും എൻ്റെ ആ പ്രവൃത്തി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തോ ആവട്ടെ, പക്വതയും പ്രായവും മറ്റുള്ളതൊക്കെ അവിടെ കിടക്കട്ടെ. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഞാൻ നിന്നോട് വന്നിട്ട് നല്ല രീതിയിലല്ലേ ചോദിച്ചത്. ആ നല്ല രീതിയിൽ ആ പിന്നെ വാട്സപ്പ് കൂടെ തീരേണ്ട പ്രശ്നങ്ങളാണ് പിന്നെ നമ്മൾ പിന്നെ എന്താ പറയുക സോഷ്യൽ മീഡിയ കൂടെ ആക്കിയത്. അന്ന് അത് തീരുകയാണെങ്കിൽ അവിടെ കഴിഞ്ഞിരുന്നു. ഓക്കെ, ആ അതെനിക്കറിയാം, എന്നെ ഒന്നും വിളിക്കണമെന്നൊന്നുമില്ല. ആ അതെനിക്കറിയാം, അയാളെ പറ്റി എനിക്കറിയാം, അയാളെ ഇത്ര നല്ലതൊന്നല്ല, അല്ലെങ്കിൽ അയാളെ പറ്റി എനിക്കറിയാം, സംഭവം ശരിയാണ്, ബസ് അവിടെ വെച്ച് കഴിഞ്ഞിരുന്ന പ്രശ്നം. പക്ഷെ നീ ഡയലോഗ് കാച്ചിങ്ങാണ്ട് ഈ എന്നെ ഇട്ടിട്ട് കുറ്റപ്പെടുത്തിക്കാണ്ട് എന്നോട് പറഞ്ഞിട്ട് ഇതാക്കുക. അതിൻ്റെ താഴെ നിനക്ക് പറ്റിയ ആൾക്കാരും ടീമുകളും സംഘങ്ങളും ആലിബാബയെ നാൽപ്പത് കള്ളന്മാരെന്ന് പറഞ്ഞവർ പിന്നാലെ വന്നിട്ട് നമ്മളിട്ട് ഹരാസ് ചെയ്യുക കമൻ്റ് കൊണ്ട്. ആരപ്പ പേടിക്കുന്നത്? എനിക്കറിയാം, ഇന്നലെ നാളെ നിന്റെ വായോണ്ട് എന്നത് പറയുന്നപ്പോൾ പറഞ്ഞു.
യൂട്യൂബർ ജസ്ന ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീഡിയോസ്, അപ്പോൾ അവൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു.
ജസ്ന വ്ളോഗ് എന്ന് പറഞ്ഞു. നീ നിന്റെ പ്രശ്നം മാത്രം പറഞ്ഞാൽ മതി. ജസ്ന വ്ളോഗിനെ പാകം പെടുത്തിയിട്ട് ഞാൻ പറയുന്നതല്ല. ജസ്ന വ്ളോഗിനെ മറ്റുള്ളവർ പറയുമ്പോൾ അതേതാണ്, ഏത് ചാനലാണ്, ഏത് പെണ്ണാണ് എന്ന് നിനക്ക് ഒരു തെളിവില്ലാത്തടത്തോളം കാലം നീ ഒരിക്കലും അത് പറയേണ്ട ആവശ്യമില്ല. നീ നിന്റെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. മറ്റുള്ളവരെ ഏറ്റ് പറയുമ്പം അവർക്കും കൂടെ തെളിവ്, ഇപ്പം നീ മറ്റുള്ളവരോടൊക്കെ തെളിവ് കൊണ്ടാ തെളിവ് കൊണ്ടാന്ന് പറയുമ്പോൾ തന്നെ അതിന് തെളിവുണ്ടോ? തെളിവില്ലല്ലോ. തെളിവില്ലാത്തൊരു വിഷയം സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പണ്ട. അതും വിഷയമാക്കിയിട്ട് ആൾക്കാരത് കൊണ്ടാടും. എന്തിനാണ് ഇപ്പം ഇതിൻ്റെ കാര്യം? നീ വായ തുറന്ന മറ്റുള്ളവർക്ക് വീഡിയോസ് ചെയ്യേണ്ട സംഭവങ്ങളെ പറയുന്നുള്ളൂ. ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയേണ്ട കാര്യങ്ങളൊക്കെ ഇത് അടച്ചു മൂടി വെക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പറയണമെന്ന് വിചാരിച്ചല്ല എന്ന് നീ പറഞ്ഞല്ലോ. ഏത് ഇനി എന്താ പറയാൻ ബാക്കിയുള്ളത്? ഒന്നും പറയാൻ ബാക്കിയില്ലല്ലോ, എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ഞാൻ അയാൾ ക്യാഷ് തന്നിട്ടില്ല എന്ന് ഒരിക്കലും പറയില്ല. കാരണം ഞാനിത് യൂട്യൂബിന് മുന്നിൽ വന്ന് പറയണ്ടെന്ന് വിചാരിച്ചൊരു സംഭവമാണ്. ഞാൻ മറ ഞാൻ മറച്ചു വെക്കാൻ പറഞ്ഞാൽ ഇത് പേഴ്സണൽ ആയിട്ടുള്ള നമ്മുടെ വിഷയങ്ങളാണ്, ഇത് യൂട്യൂബിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാനത് പറഞ്ഞില്ല. അങ്ങനെ പിന്നെ ഇയാൾ മെഹർ അയച്ചു കൊടുത്തു. ഞാൻ ഇതേപോലെ ചെയിനും കാര്യങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു നാട്ടിൽ വരുമ്പോഴേക്കും നീ സെലക്ട് ചെയ്തിട്ട് ചെയിൻ മേടിക്കാം. അപ്പോൾ ഞാൻ ഈ ചെയിൻ മേടിച്ച് എന്നെയും ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു കൊടുത്തു കേട്ടോ അയാൾക്ക്. ഒരു പെണ്ണിന് ഇത്രയൊക്കെ രൂപ അയച്ചു തരാന്ന് പറഞ്ഞാൽ ഏത് പെണ്ണും കൈ നീട്ടി വാങ്ങും. ഇപ്പോൾ ജസ്റ്റ് മൂന്ന് ലക്ഷം രൂപ അയാളുടെ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ട് പറഞ്ഞാലേ അവളൊരു യൂട്യൂബറാണ്. അപ്പോൾ അവൾക്കും ആലോചിച്ചൂടെ ഇങ്ങനത്തെ ഉള്ള ആൾക്ക് വ്യക്തികളുടെ അടുത്തൊക്കെ പൈസ മേടിച്ചു പറഞ്ഞാൽ വേറെ വേറെ രീതിയിൽ പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനും ഒരു പെൺകുട്ടിയാണ്, എനിക്കും കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനും അയാളുടെ അടുത്ത് പൈസ മേടിച്ചു.
ഒരു പെണ്ണിന് ഇത്രയൊക്കെ രൂപ അയച്ചു തന്നാൽ ഏതൊരു പെണ്ണും കൈനീട്ടി വാങ്ങും. ഏതൊരു പെണ്ണും വാങ്ങൂല, നീ വാങ്ങും. നീ നീ മാത്രം വാങ്ങും. ഞങ്ങളൊന്നും അങ്ങനത്തെ ആൾക്കാരല്ല. ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരെ ഞങ്ങൾ ഇങ്ങനെയല്ല നിൽക്കേണ്ടത്. ഏതൊരു പെണ്ണും കൈനീട്ടി വാങ്ങും. ആ വാക്ക് നീ പിൻവലിക്കണം. മാത്രമല്ല നീ പറയണ നിന്റെ മാത്രം വിഷയമാക്കുക, അത് മറ്റുള്ളവരും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ബഹുവചനം എടുക്കണ്ട. ഏകവചനം, ഏകവചനത്തിൽ മാത്രം നീ സംസാരിക്കുക. നിന്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ നിന്റേത് മാത്രമാണ്. അതിൽ മറ്റുള്ളവരും കൂടെ ആഡ് ചെയ്തിട്ട് എല്ലാവരും കൂടെ പ്രസ് ചെയ്തിട്ട് മറ്റുള്ളവരും കൂടെ പരത്തി ഒട്ടിക്കുന്ന പരിപാടിയില്ല, ആ പരിപാടി നീ നിർത്തിക്കളാം. അതാ നല്ലത്. നമ്മൾ അന്നും ഇന്നും നിന്നോട് നല്ല രീതിയിൽ തന്നെ പെരുമാറിയിട്ടുള്ളൂ, ആവശ്യമില്ല. പിന്നെ നീ പറഞ്ഞിരുന്നു പല അന്ന് എന്താ പറയുക, റിപ്പോർട്ട് അടിച്ച് കളയും എന്നുള്ള വാക്ക് പറഞ്ഞിരുന്നു. ആ വാക്ക് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. ഏഹ് ഞാൻ കഷ്ടപ്പെട്ടെടുത്ത ചാനലാണ്. ഞാൻ വെല്ലുവിളിക്കാനോ ഇതാക്കാനോ ഒന്നും ഞാൻ വരുന്നില്ല. ഇന്നും ഞാൻ ഒരു പ്രശ്നത്തിനും വരുന്നില്ല. അതായത് അരക്കുടം എപ്പോഴും തുളുമ്പിക്കൊണ്ട് തന്നെ ഇരിക്കും. അല്പനും അറിവ് ലഭിച്ചാൽ അർദ്ധരാത്രിയും കുട പിടിക്കുന്ന പറഞ്ഞിട്ടുള്ള പഴമക്കാർ. ആ പഴഞ്ചൊല്ല് മാത്രമല്ല, സത്യാവസ്ഥ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. സോഷ്യൽ മീഡിയ തുറന്ന് കഴിഞ്ഞാൽ നിന്റെ മാത്രം സബ്ജക്റ്റേ ഉള്ളൂ. അതെന്തുകൊണ്ടാ നീ വായ തുറക്കുന്നത്? നാവിന് എല്ലില്ല എന്ന് വിചാരിച്ചിട്ട് എന്തും അങ്ങോട്ട് വിളിച്ച് പറയാന്നല്ല ആക്കുന്നത്. പിന്നെ മറ്റുള്ളവരൊക്കെ കേട്ടിരിക്കുക. ഏതൊരു സ്ത്രീക്കും എത്ര പൈസ കിട്ടിയാലും കൈനീട്ടി വാങ്ങും. എന്താ പറഞ്ഞത്? ഞങ്ങളൊക്കെ തറവാട്ടിലും കുടുംബത്തിലും പറഞ്ഞവരാ. ചിലപ്പോ ഗതി കെട്ട ഏതെങ്കിലും ഒരുത്തന് വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാർ വന്നിട്ടുണ്ട്, ഗതി കെട്ടിട്ടായിരിക്കും. കാരണം പെണ്ണുങ്ങളെ കിട്ടാനില്ല, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടായിരിക്കും. അതിന് ഇജ്ജ് നെകളിക്കണ്ട. അതും പറഞ്ഞിട്ട് മറ്റുള്ളവരെ ഇതാക്കും വേണ്ട. ക്യാഷ് എത്ര വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. എത്രയോ ചാനലുകളുണ്ട്, എത്രയോ ചാനലുണ്ട്, എത്ര സ്ത്രീകളുണ്ട് ആ മര്യാദക്ക് വീഡിയോ ചെയ്തിട്ട് ഒരു രൂപ പോലും കിട്ടാതെ ഇതായിട്ട് നിൽക്കുന്നത്, നല്ല രീതിയിൽ ഡീസൻ്റായിട്ട് ജീ ജീവിച്ചു പോകുന്നു. കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലും എത്ര ആൾക്കാരുണ്ട്.
അവരൊക്കെ അങ്ങനെ കൈനീട്ടി വാങ്ങുന്നില്ല. അവർക്കൊക്കെ ഇതേപോലെ കമന്റുകളും പിന്നെ നമ്പർ കൊണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിന്നാലെ നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ ജീവിച്ചു പോകൂലേ? അവർക്ക് ഇപ്പോഴും കഷ്ടപ്പാട് ബാക്കിയാണ്. നേരെ വാ നേരെ പോന്ന് പറയുന്നവർക്കും ഡീസൻ്റായിട്ട് ജീവിക്കുന്നവർക്കും സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ഏതൊരു അഭിമാനത്തോടെ ജീവിക്കുന്ന ഏതൊരു പെണ്ണിനും ഇപ്പോഴും കഷ്ടപ്പാട് ബുദ്ധിമുട്ടുകളും തന്നെയാണ്. അത് ബാക്കിയുണ്ടാവും. അതാണ് ശരിക്കും നേര്. ഉഡായിപ്പും കുതന്ത്രങ്ങളും മറ്റുള്ള ഇത് തന്ത്രങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ജീവിച്ച് പോവും, മേലേക്ക് കയറി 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 പോവും. അതിൻ്റെ അർത്ഥം അതല്ല, അത് ഉഡായിപ്പാണ്, വെറും ഉഡായിപ്പാണ്, സത്യസന്ധതല്ല. ഒന്നല്ലെങ്കിൽ നിന്റെ ബാക്കിൽ നിന്നെ പ്രതി വളർന്നു വരുന്ന കുട്ടികളുണ്ടെന്നുള്ള ചിന്തയെങ്കിലും ഒക്കെ. ഇതാണ് നിന്റെ മക്കൾക്ക് നീ കൊടുക്കുന്ന സന്ദേശം. പുറത്തുള്ള പോട്ടെ, ഞങ്ങൾക്കൊന്നും നിന്റെ സന്ദേശം അല്ല നിന്റെ മെസ്സേജൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, നമ്മുടെ മക്കൾക്കും ആവശ്യമില്ല. നമ്മൾ അന്തസ്സായിട്ട് പഠിപ്പിക്കുന്നുണ്ട് മക്കളെ. കുറേ നന്നാൻ ചോറ് കൊടുത്താൽ പോരാ. മാതാവിൽ നിന്ന് തന്നെ ഈ കൾച്ചർ കണ്ടിട്ടാണ് മക്കൾ പഠിക്കുന്നത്. പതിനഞ്ച് വയസ്സായ കുട്ടി എന്ന് പറഞ്ഞാൽ എവിടെ എത്തി? കൗമാരത്തിലെ. ഈ കൗമാര വയസ്സ് പ്രായമുള്ള ഒരു കുട്ടി അവർ അതേ പ്രായമുള്ള കുട്ടികളായിട്ട് പിന്നെ കളിക്കാൻ പോകുമ്പോഴും പുറത്ത് പോകുമ്പോഴും എന്തിനെ തല കുനിച്ചിട്ടാ പോവാ? അവരൊക്കെ ചോദിക്കൂലേ, ഒരു ഉമ്മ എന്ന നിലക്ക് നീ എന്ത് മെസ്സേജാണ് അവിടെ കൊടുക്കുന്നത്? നീ ഞങ്ങളോടുള്ള വാശിയുണ്ടോ, അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനോടുള്ള വാശിയുണ്ടോ, അല്ലെങ്കിൽ നാട്ടുകാരോടുള്ള വാശിയുണ്ടോ, സബ്സ്ക്രൈബേഴ്സിനുള്ള ദേഷ്യം കൊണ്ടോ നീ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുമ്പോൾ നീ നിന്നെ തന്നെയാണ് എന്താ ചീഞ്ഞു നാറ്റിക്കൊണ്ട് ഇരിക്കുന്നതെന്ന് നിനക്കെന്താ മനസ്സിലാവാത്തെ? ഞാൻ മര്യാദക്ക് നിന്നോട് ചോദിച്ചത് അറിയോ ഈ വ്യക്തിനെ, റഹൂഫ് എന്ന് പറയുന്ന വ്യക്തിനെ അറിയോ? ഞാൻ ഇപ്പൊ വീഡിയോസും കൊണ്ട് വന്നതിൻ്റെ അർത്ഥം തന്നെ എന്താണെന്നറിയോ? ഞാൻ എനിക്ക് അത്രക്ക് വിഷമമുണ്ട്. ഇന്നലെ ഞാൻ കേൾക്കാത്തെല്ലാം കേട്ടിട്ടുണ്ട്, ഞങ്ങൾ പറയാത്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. എന്താ കാരണം? ഒരൊറ്റ കാരണമാണ്, നീ നിനക്ക് സപ്പോർട്ടായിട്ട് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ട്. അപ്പൊ ഇജ്ജ് ചോദിക്കും ഞങ്ങൾ എന്തിനാ സപ്പോർട്ടായിട്ട് വീഡിയോ ചെയ്തെന്ന്? എല്ലാവരും ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് നീ ഇന്ന് നിന്നിട്ട് ഇങ്ങനെ കിടക്കുന്നത്. ഈ ലെവൽ ഈ പൊസിഷനിൽ എത്തിച്ചത് ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സാണ്, ചെറുതും വലുതുമായിട്ടുള്ള. അത് ഈ മറക്കരുത്. അപ്പൊ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ സത്യമായിട്ട്. അന്ന് ഞാൻ വീഡിയോ ചെയ്തപ്പം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് പലതും പറഞ്ഞു. ചില ആൾക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അവരെന്തൊക്കെയോ ഞാൻ വിളിച്ച് കൂവാണെന്ന് പറഞ്ഞു. ഞാൻ ആളും തരം നോക്കാത്ത രീതിയിൽ, ആരും പേര് പറയാത്ത രീതിയിൽ എൻ്റെ വിഷമങ്ങൾ ഞാൻ പറഞ്ഞു. ഒരു പെണ്ണിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് കേട്ടേന് ടെൻഷനായി, നല്ല ടെൻഷന്. ഞാൻ എൻ്റെ ഒരു വർക്കിന് പോണ സമയത്തും ഞങ്ങൾ അവിടെ പെരിന്തൽമണ്ണ പോയി വരുന്ന സമയത്തൊക്കെ ആകെ പിപ്പിരി പാടിയിട്ട് നിൽക്കായിരുന്നു. രണ്ട് മൂന്ന് ഏരിയയിൽ ഞങ്ങൾക്ക് പോകാൻ ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത വഴിയിലൊക്കെ കിടന്നിട്ട് ഈ റഹൂഫ് ഞാനും ഇക്കയും കൂടെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായിട്ട് കൊണ്ടിരിക്കുകയാണ് വർത്താനം പറഞ്ഞുകൊണ്ട്. ഈ ഇവളൊരുത്തിക്ക് വേണ്ടിയിട്ട് അന്ന് ഇവൾക്ക് അവനെ അറിയില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ഇവനായിട്ട് വെച്ചിട്ടായിരുന്നു. ഇന്നിപ്പോൾ മാന്യമര്യാദയ്ക്ക് വന്നിക്കണ്. എങ്ങനെ വേറൊരു ചാനൽ കൂടെ ഔട്ടായപ്പോൾ ഇത്രയും വോയിസുകൾ എൻ്റെ അടുത്തുണ്ടേ. ഞാൻ ഇന്ന് നിമിഷം വരെ ഇട്ടിട്ടില്ലേ. എന്നിട്ടും വന്നിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിൽ വന്നിട്ട് പറയാം, നിങ്ങൾക്ക് നാണല്ലേ പച്ചരിച്ചി തിന്നാനേ, എന്തിനാ നിങ്ങളിങ്ങനെ പച്ചരിച്ചി തിന്നണേ? പിന്നെ പറയും അഞ്ച് മക്കളുള്ളവർ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ, വെറുതെ എന്തിനായാലും. ഇതാരാ ഇടുന്നത് നമുക്കെല്ലാം മനസ്സിലാവും. ഈ കുറച്ച് തലയിൽ തലച്ചോറുള്ള ഒരു മനുഷ്യന് പോലും ഈ വീഡിയോൻ്റെ താഴെ വന്നിട്ട് അങ്ങനെ ഇടില്ല. എല്ലാം മനസ്സിലാവും. അതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ അത് അതിനെ പറ്റിയ ആൾക്കാർ തന്നെ ഇടണേ. അത് നമുക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. ഫേക്ക് I D വന്നിട്ട് ഇത്രയും ചെയ്യുന്ന നേരം, കമൻ്റ് ഇടുന്ന അത്രയും നേരം വേണ്ട ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കാൻ. എന്നിട്ട് നീ അതിനെ പറ്റിയിട്ട് പറയും.
ഞാൻ നിന്നെ വെല്ലുവിളിക്കാനോ നീ പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും വരെ നിന്നെ പ്രതി നിന്നോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ദേഷ്യമില്ല, ഒരു ഇതുമില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര സഹതാപമുള്ളൂ. സഹതാപം തന്നെ ഭയങ്കര സഹതാപം, സ്നേഹത്തിൽ അല്ല സഹതാപമാണ് തോന്നുന്നത്. ഗതി കെട്ടല്ലോ എന്നിട്ട് പിന്നെ ഇതൊക്കെ പറയും. കാരണം എന്താ, അതിനും അർഹിക്കുന്നില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഉൾട്ടാ പറയും, കല്യാണം കഴിഞ്ഞിക്കണെന്ന് പറഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ മക്കളെ മുന്നിലല്ലേ പറയുന്നത്, ഇത് സമൂഹത്തിന് മുന്നിലല്ലേ പറയുന്നത്. വീട്ടിൽ നിന്നിട്ട് മറ്റുള്ള അയൽവാസികളോട് പറയണോ, അല്ല വേറെ ആരുടെ ഫോണിലൂടെ പറയണോ? അല്ലല്ലോ, സമൂഹത്തിന് മുന്നിലല്ലേ പറയും. എനിക്കിങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ, ഞാൻ ഇങ്ങനെയൊക്കെ പറയുള്ളൂ. അല്ല മറ്റുള്ളവർമാര് തന്ത്രപരമായിട്ടൊന്നും എനിക്ക് പറയാൻ അറിയില്ല. എൻ്റെ മനസ്സിലുള്ള വിഷമമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്താണ് ഇതിന് കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തി, ഈ വീഡിയോയിൽ രേഖപ്പെടുത്തി. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോസുമായി വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, അസ്സലാമു.